Reporter breaking. Thiruvananthapuram medical കോളേജിൽ ചികിത്സ കിട്ടാതെ രോഗി മരിച്ചതായി ഒരു പരാതി. ഓട്ടോ ഡ്രൈവറായ പന്മന സ്വദേശി വേണുവാണ് മരിച്ചത്. അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് നിർദ്ദേശിച്ച് ആറ് ദിവസം ആശുപത്രിയിൽ കിടന്നിട്ടും ചികിത്സ കിട്ടിയില്ല എന്നാണ് പരാതി. നായയെ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും തിരിഞ്ഞു നോക്കുന്നില്ലെന്നും മരിക്കുന്നതിന് മുമ്പ് സുഹൃത്തിന്റെ വേണുവിന്റെ ശബ്ദ സന്ദേശം സുഹൃത്തിന് വേണുവിന്റെ ശബ്ദ സന്ദേശം കേൾക്കാം.
ഒരു മനുഷ്യൻ വന്ന് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആ ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസോ എന്തെങ്കിലും അറിയേണ്ട കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരക്ഷരം ശബ്ദിക്കത്തില്ല. നമ്മൾ യൂണിഫോം ഇട്ടിരിക്കുന്ന ഒരാളിനോട് നമ്മളൊരു കാര്യം നമ്മൾ അറിയാൻ വേണ്ടി ചോദിച്ചാൽ നായ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും അവർ നോക്കാൻ ശ്രമിക്കത്തില്ല, ഒന്ന് തിരിഞ്ഞു പോലും നോക്കത്തില്ല, ഒരു മറുപടി പിന്നീടാകട്ടെ പറയത്ത് പോലുമില്ല. ഇവിടെ കൈക്കൂലി കൈക്കൂലിയുടെ ഏറ്റവും വലിയ ബഹളം. ഇവരുടെ ഈ ഒരു ഉദാസീനത കൊണ്ടും ഈ ഒരു അലംഭാവം കൊണ്ട് എൻ്റെ ജീവൻ എന്തെങ്കിലും ഒരു ഭീഷണി എന്തെങ്കിലും ഒരു ആപത്തോ സംഭവിച്ചാൽ അൻവർ സാദത്തെ ആ വോയിസ്, എൻ്റെ വോയിസ് റെക്കോർഡ് ഞാൻ നിനക്ക് അയച്ചു തരുന്നുണ്ട്, അതുകൊണ്ട് ഈ പുറം ലോകത്തെ അറിയിക്കണം.
പന്മന സ്വദേശി വേണുവിന്റെ ശബ്ദമാണ് നമ്മളിപ്പോൾ കേട്ടത്. ദിലീപ് ദേവസ്യയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദിലീപ് ദേവസ്യ, എന്താണ് വേണു പറയുന്നത്? വേണുവിനെ നേരിട്ടത് കടുത്ത അനാസ്ഥയാണോ? അധികൃതർ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയാണോ? ശസ്ത്രക്രിയ എന്തുകൊണ്ടാണ് വൈകിയത്? അതിനെന്തെങ്കിലും വിശദീകരണങ്ങൾ ഇതുവരെയും തന്നിട്ടില്ലെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പരാതി ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത് ആരാണ് Dileep Devasya?
Doctor Arunkumar, very good morning. പന്മനയിൽ auto ഓടിക്കുന്ന ആളാണ് വേണു. വേണുവിന് ആൻജിയോഗ്രാം ചെയ്യണമെന്ന് ചവറ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് അറിയിക്കുകയും തുടർന്ന് ജില്ലാ ആശുപത്രിയിലേക്ക് എത്തുകയും ചെയ്തു. അവിടുന്നാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോയത്. മെഡിക്കൽ കോളേജിലുണ്ടായ അവസ്ഥയാണ് വേണു മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് പറയുകയും ചെയ്തത്. ആൻജിയോഗ്രാം ചെയ്യാൻ തന്നോട് അവിടുത്തെ വൈസ് അതായത് ജീവനക്കാർ പെരുമാറുന്ന രീതിയാണ്, ആ നായ്ക്കളെ നോക്കുന്നത് പോലെയാണ് കാണുന്നത്, ശാപങ്ങളുടെ പറുദീസയാണ്, അതായത് നിരവധി ആളുകളുടെ ശാപം പേറിയ നിൽക്കുന്ന ആശുപത്രിയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് എന്നാണ്. അനങ്ങിയാൽ കൈക്കൂലി കൈക്കൂലി എന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് ഉള്ളത് എന്നാണ് ഇപ്പോൾ വേണു മരിക്കുന്നതിന് തൊട്ട് മുൻപ്, അതായത് മണിക്കൂറുകൾക്ക് മുമ്പ് സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. വേണു പറയുന്നുണ്ട്, താൻ മരിച്ചു കഴിഞ്ഞാൽ ഈ ശബ്ദ അല്ലെങ്കിൽ തനിക്കെന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ ഈ ശബ്ദ സന്ദേശം പുറത്ത് പുറം ലോകത്തെ അറിയിക്കണമെന്ന്. കാരണം വേണുവിന് അത്ര തന്നെ നിശ്ചയമുണ്ടായിരുന്നു, ഈ ആശുപത്രിയിലെ ചികിത്സ കൊണ്ട് തനിക്ക് ആപത്ത് സംഭവിക്കുമെന്ന് അദ്ദേഹം നേരത്തെ തന്നെ കണ്ടിരിക്കാം ഒരു പക്ഷേ. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു സന്ദേശം അയക്കാൻ കാരണമായതും തന്നെ. കാരണം ഈ ഒരു ആൻജിയോഗ്രാം ചെയ്യാൻ പോയിട്ട് അവിടെ നിന്നിട്ട് ഒരു തരത്തിലുള്ള ഇടപെടലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. തനിക്ക് നല്ലൊരു ഒരു ഒരു ജീവനക്കാരിൽ നിന്നൊരു സമീ സമീപനം പോലും നല്ലതായിരുന്നില്ല എന്നടക്കം ജീ പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ബന്ധുക്കളാണ് പരാതിയുമായി എത്തിയത്. അല്പം മുമ്പാണ് ഈ വേണുവിൻ്റെ മൃതദേഹം ഇപ്പോൾ വീട്ടിലെ കൊല്ലത്തെ വീട്ടിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ നമ്മൾക്ക് ആ വീട്ടിലേക്ക് നമ്മൾ എത്തുകയും ചെയ്യും. എന്തായാലും ഇപ്പോൾ വലിയൊരു ഗുരുതരമായ ആരോപണം ഒരാൾ ഉന്നയിക്കുന്നു. അത് മരിക്കുന്നതിന് തൊട്ട് മുൻപാണ് സർക്കാർ മെഡിക്കൽ കോളേജിനെ കുറിച്ച് ഇത്തരത്തിലുള്ളൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. കൈക്കൂലിയാണ് ജീവനക്കാർക്ക് പ്രാധാന്യം, അവർ നായ്ക്കളെ നോക്കുന്നത് പോലെയാണ് നോക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ നിരവധി ആളുകൾ രോഗികളുടെ ശാപം ഏറി നിൽക്കുകയാണ് എന്നടക്കം പറയുന്നു. നമ്മൾ ആ ബന്ധുക്കളടുത്ത്, അതായത് ഈ ഇദ്ദേഹത്തിൻ്റെ ബന്ധുവുണ്ട്, ആ ബന്ധുവിൻ്റെ അടുത്തടക്കം സംസാരിക്കുമ്പോൾ പറയുന്നത് തനിക്ക് അദ്ദേഹത്തിന് അവിടെ കൃത്യമായ ഇടപെടൽ ലഭിച്ചിട്ടില്ല, മരുന്നുകൾ കൃത്യമായ രീതിയിൽ ലഭിച്ചിട്ടില്ല, എന്തെങ്കിലും പറഞ്ഞാൽ ജീവനക്കാർ വലിയ മോശമായി സംസാരിക്കുന്നു എന്നുള്ള കാര്യങ്ങളടക്കം പറയുന്നുണ്ട്. എന്തായാലും ഇന്നലെ രാത്രി വേണു മരണത്തിന് കീഴടങ്ങി എന്നുള്ളതാണ്. തനിക്ക് ഉണ്ടായ അനുഭവങ്ങൾ അത് സുഹൃത്തിന് പങ്കുവെക്കുകയും ചെയ്തു. മറ്റൊരാൾക്കും ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടാകരുത് എന്ന് വേണു നിശ്ചയിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് വേണു ഈ ശബ്ദ സന്ദേശത്തിലൂടെ പുറത്ത് പറയുകയും ചെയ്തത്. ഇത് പുറം ലോകത്തെ അറിയിക്കണം എന്നുള്ളത്. എന്തായാലും ഇത് അധികൃതരുടെ ശ്രദ്ധയിലേക്ക് എത്തുകയും വേണം. ഒരാളുടെ ജീവൻ ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. ജീവനക്കാരുടെ സ്വഭാവ ദൂഷ്യങ്ങളും അല്ലെങ്കിൽ തനിക്ക് കൃത്യമായ ചികിത്സ ലഭിച്ചിട്ടില്ല എന്നടക്കം പറയുകയും ചെയ്യുന്നുണ്ട് ഈ ശബ്ദ സന്ദേശത്തിലൂടെ ഡോക്ടർ അരുൺകുമാർ.
ആ വല്ലാത്ത സങ്കടപ്പെടുത്തുന്ന കാര്യമാണ്. മരണത്തിന് തൊട്ട് മുമ്പ് ഒരു മരണമൊഴി എന്ന് വേണമെങ്കിൽ പറയാമല്ലേ ദിലീപ്, വേണുവിൻ്റെതായിട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ശബ്ദ സന്ദേശം. ആൻജിയോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഒരുപക്ഷെ ഷെഡ്യൂൾ നമുക്കറിയാം, എല്ലാ മെഡിക്കൽ കോളേജുകളിലും നിലവിൽ ശസ്ത്രക്രിയ നടക്കുന്നതിനുള്ള സംവിധാനമുണ്ടെങ്കിലും ചില തടസ്സങ്ങളൊക്കെ വരുമെന്ന് നമ്മൾ സംശയിച്ചിരുന്നു. ഇതെന്തുകൊണ്ടാണ് അടിയന്തരമായിട്ട് ഇയാൾക്ക് ശസ്ത്രക്രിയ ചെയ്യേണ്ടി വരുന്നൊരു സാഹചര്യമായിരുന്നിട്ടും ആശുപത്രി അധികൃതർ തിരിഞ്ഞു നോക്കാത്തത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.